റേഷൻ കടകളിൽ സാധനങ്ങൾ എത്തിക്കുന്ന വിതരണക്കാർ അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്ത് റേഷൻ വിതരണം തടസ്സപ്പെടും സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കാടാമ്പുഴ മുസഹാജി പറഞ്ഞു കുടിശ്ശിക തീർക്കുന്നതിൽ സപ്ലൈകോ വീഴ്ച വരുത്തിയതിനെ തുടർന്നാണ് റേഷൻ കടകളിൽ സാധനങ്ങൾ എത്തിക്കുന്ന കരാറുകാർ സമരം പ്രഖ്യാപിച്ചത് കേരളത്തിലെ പൊതുവിതരണ രംഗം ആകെ തകരാറായിരുന്നു തകരാറിലായിരിക്കുകയാണ് വിതരണ രംഗത്ത് ആവശ്യമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വലിയ സംവിധാനം ഏതാനും മാസങ്ങളായി ആകെ തകർന്നിരിക്കുകയാണ് കൃത്യമായി സാധനങ്ങൾ കയറൻ കടകളിൽ എത്താത്തതു കാരണം കാടുടമകൾ വളരെയധികം പ്രയാസത്തിലാണ് ഇന്ന് രാജ്യത്ത് പ്രത്യേകിച്ച് റേഷൻ വിതരണത്തിനാവശ്യമായ സാധനങ്ങൾ ലഭിക്കാതിരുന്നാൽ പൊതുമാർക്കറ്റിലെ വില കുതിച്ചു കയറുകയാണ് ഇന്ന് റേഷൻ കടകളിൽ വന്നാൽ സാധനങ്ങൾ എവിടെയും ആവശ്യത്തിന് ലഭിക്കുന്നില്ല ഇപ്പോൾ ഇന്ന് ഈ മാസം മുതൽ എൻ എഫ് എസ് എ ഗോഡൌണുകളിൽ നിന്നും റേഷൻ വിതരണത്തിന് അരി ലഭിക്കില്ല എന്ന് അവിടുത്തെ തൊഴിലാളികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് അവർ പണി മുടക്കിയിരിക്കുകയാണ് അവർക്ക് നൂറ് കോടിയിലധികം രൂപ സർക്കാർ നൽകാനുണ്ടെന്നാണ് പറയുന്നത് ആ നൂറ് കോടി രൂപ നൽകിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ റേഷൻ വിതരണ രംഗത്ത് നിന്ന് പിന്മാറും എന്ന് പറഞ്ഞു കഴിഞ്ഞു സമരത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞു റേഷൻ കട കൊണ്ട് കടയിലെ അരി കൊണ്ട് മാത്രം ജീവിക്കുന്ന പാവപ്പെട്ട മനുഷ്യർ നമ്മുടെ നാട്ടിൽ കുറച്ച് കാലമായി നട്ടന്തിരിയുകയാണ് എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നതെന്ന് പോലും അറിയാതെ വില വില വിലക്കയറ്റം കൊണ്ട് പൊറിതിമെട്ടിയിരിക്കുകയാണ് ആ സന്ദർഭത്തിലാണ് റേഷൻ കടകളിൽ അരിയില്ലാതെ വലയാൻ പോകുന്നത് ഇതിന് പരിഹാരം കാണാൻ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് ശ്രദ്ധ ചെലുത്തുന്നില്ല തന്നെയുമെല്ലാം ആവശ്യമായ അടിയന്തര ആവശ്യമായ പാവപ്പെട്ട റേഷൻ വ്യാപാരി റേഷൻ പാവപ്പെട്ട കാർഡുടമകൾക്ക് അരിയെത്തിച്ചിങ്ങില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് ഗവണ്മെൻറ്റിന് നന്നായി അറിയാവുന്നതാണ് എന്നിട്ട് പോലും അതിനൊരു പരിഹാരം കാണാതെ ഗവണ്മെൻ്റ് അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത് രാജ്യത്ത് പതിനാലായിരത്തഞ്ഞൂറോളം വരുന്ന റേഷൻ വ്യാപാരികൾ അവരുടെ കാര്യങ്ങൾ ഉന്നയിച്ചു കൊണ്ട് ഒരുപാട് സമരങ്ങളും ഒരുപാട് പ്രഖ്യാപനങ്ങളും ഗവൺമെൻറ്റുമായി നടത്തിക്കഴിഞ്ഞു ഒരു നടപടിയും മന്ത്രിയുടെ ഭാഗത്ത് നിന്നോ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്ത് നിന്നോ ഉണ്ടായിട്ടില്ല അവർക്ക് കിട്ടേണ്ട പല ആനുകൂല്യങ്ങളും കിട്ടാതെ പ്രയാസപ്പെടുത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി വരെ പോയിട്ട് പോലും ഉന്നതപീഠമായ സുപ്രീം കോടതി കമ്മീഷൻ കിറ്റ് കമ്മീഷൻ കൊടുക്കണം എന്നാവശ്യപ്പെട്ടിട്ട് അതുപോലും കൊടുക്കാൻ വിസമ്മതിച്ച ഒരു കാലഘട്ടമാണ് നമ്മുടെ നാട്ടിലുള്ളത് അതുകൊണ്ട് അടിയന്തിരമായി ഇന്ന് നിലവിലുള്ള ഈ പ്രതിസന്ധി പരിഹരിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഈ കാര്യത്തിൽ ഇടപെട്ട് അടിയന്തരമായി പ്രശ്നങ്ങൾ പരിഹരിക്കണം റേഷൻ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം അവരുടെ ഒരുപാട് അഞ്ച് കൊല്ലത്തിലധികമായി അവർക്ക് നൽകേണ്ട സാധാരണ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ചെറിയ വേതനം പോലും ഒന്ന് പരിശോധിച്ച് പുനഃപരിശോധിച്ച് അത് മെച്ചപ്പെടുത്തുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് തന്നിട്ടുള്ളതാണ് പക്ഷേ ഇതേ വരെയും അതിന് യാതൊരു നടപടിയും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എല്ലാ സംഘടനകളും പരസ്പരം കൂടിയാലോചിക്കുകയും ആലോചനകൾ തുടർന്നു കൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ഉടനെ മുഴുവൻ സംഘടനകളും യോജിച്ചുകൊണ്ട് ഒരു ശക്തമായ പ്രക്ഷോഭമല്ലാതെ ഇനി ഞങ്ങൾക്ക് രക്ഷയില്ല അതുകൊണ്ട് റേഷൻ വ്യാപാരികളുടെ കാര്യത്തിൽ അടിയന്തിര ഇടപെടലിൽ നടത്തി ഗവണ്മെൻറ്റ് ശക്തമായ പ്രക്ഷോഭത്തിൽ നിന്നും ഒഴിവാകുന്നതിന് വേണ്ട നടപടികൾ എടുക്കണം എന്നാവശ്യപ്പെടുകയാണ് ഞങ്ങൾ ഉടനെ സംഘടനകളെല്ലാം യോജിച്ചു കൊണ്ടുള്ള ഒരു സമരം ഞങ്ങൾ നടത്താൻ പോവുകയാണ് അതിൽ യാതൊരുവിധ എന്ത് നടപടി വന്നാലും ഇനി അത് ഞങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ കൂടി ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ഗവൺമെൻറ്റ് ഒരു വളരെ ശ്രദ്ധാപൂർവം ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് സംസ്ഥാന റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റ് എന്നുള്ള നിലയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ് ഇതാണ് ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ അടിയന്തരമായി സമർപ്പിക്കാനുള്ള ഒരു നിവേദനം എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് എഫ് സി ഐ ഗോഡൌണിൽ നിന്നും റേഷൻ സംഭരണ കേന്ദ്രങ്ങളിലേക്കും അവിടെ നിന്ന് റേഷൻ കടകളിലേക്കും ഭക്ഷ്യധാന്യങ്ങൾ വിതരണത്തിനെത്തിക്കുന്ന കരാറുകാരാണ് സമരം ചെയ്യുന്നത് കുടിശ്ശിക തീർത്ത് പണം കിട്ടിയിട്ട് മാത്രമേ ഇനി റേഷൻ വിതരണത്തിനുള്ളൂ എന്നാണ് കരാറുകാരുടെ നിലപാട് റേഷൻ വിതരണം തടസ്സപ്പെടുന്ന സാഹചര്യം വന്നാൽ റേഷൻ വിതരണക്കാർ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും സർക്കാരിനെ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കാടാമ്പുഴ മൂസഹാജി പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാടാമ്പുഴ